നല്ല അടിപൊളി അമ്മക്കോഴിയാണ് കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ കണ്ടില്ലേ, ഉഷാറായിട്ട് ഒതുക്കി നിർത്തിന്. അടിപൊളി നേക്കട് നേക്ക് അമ്മക്കോഴിയും കുഞ്ഞുങ്ങളാണ്. ഇതിലൊക്കെ ഉഷാറായിട്ട് ഉള്ളിൽ നിൽക്കുന്നുണ്ട്. ഇത് നല്ല ലൈനേജ് കളറും ഉണ്ട്, ലൈനേജ് കളറും ഉണ്ട്, പിന്നെ റെഡും വൈറ്റും ആയിട്ടുള്ള കളറ് വരും. ഇതിലൊന്ന് രണ്ടെണ്ണം അങ്ങനെ കാണുന്നുണ്ട്. ബ്ലാക്ക് ഉണ്ട്, ലൈനേജ് വൈറ്റും ഉണ്ടാവും, നമ്മളെ സാധാ ലൈനേജും ഉണ്ടാവും. ഇതിൽ അടിപൊളി അമ്മക്കോഴിയാണ്. കുഞ്ഞുങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് നോക്കണ അമ്മക്കോഴിയാണ്. ഇവർ വിരിഞ്ഞ് രണ്ടാമത്തെ ദിവസമാണ് ഇപ്പോൾ വീഡിയോ എടുക്കണേ. മൂന്നാമത്തെ ദിവസം, അതായത് ഇന്നലെ ഇവർ പോയി. ലെവല് പന്തളത്തെത്തിയതാണ് കേട്ടോ. പന്തളത്തേക്കാണ് നമ്മൾ കൊടുത്തത്. അവരെടുത്തത് പന്തളത്തു നിന്നാണ്. ഇവരെ സ്ഥലം പത്തനംതിട്ടയാണ്. അപ്പോൾ പത്തനംതിട്ടയിലും നമ്മളെത്തിന്. കുറേ പത്തനംതിട്ട ജില്ലയിൽ പല ഭാഗത്തായിട്ട് നമ്മൾ കൊടുത്തിന് കേട്ടോ. മുന്നൊക്കെ ഒരുപാട് ആ ഏരിയയിൽ ചിങ്ങവനം, അടൂർ, പന്തളം ആ ഭാഗത്തൊക്കെ ഒരുപാട് നമ്മൾ കൊടുത്തിന്. അപ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മളതിൽ നിന്ന് എടുത്തൊരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അഭിപ്രായമൊക്കെ അറിയിക്കട്ടോ. ഒന്ന് രണ്ട് മൂന്ന് മുട്ടൊക്കെ എടുത്തവരുണ്ട്. അതേമാതിരി ഓരോരുത്തരെ കെയർ ഓഫിൽ അവിടെ നിന്ന് എടുത്തവരെ കെയർ ഓഫിൽ എടുത്തവരുണ്ട്. അങ്ങനെ ഒരുപാടുണ്ട് ആ ഭാഗത്തൊക്കെ കൊടുത്തിന്. കണ്ടില്ലേ, അമ്മക്കോഴി പുല്ലിൽ നല്ല അമർന്ന് നിൽക്കുകയാണ്. അപ്പോൾ രണ്ട് ദിവസമായിട്ടുള്ള വിരിഞ്ഞിട്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾ നല്ല കറക്റ്റായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് കൂടിൻ്റെ അടുത്തല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിക്കുകയാണ് കുഞ്ഞുങ്ങളായിട്ട്. പിന്നെ പുല്ല് കണ്ട ഒരു ലെവലും ഉണ്ട്. അതുപോലെയുള്ള ഓരോ ഐറ്റംസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ യൂട്യൂബിൽ വീഡിയോ കാണുമ്പോൾ അപ്പം തന്നെ വിളിക്കണ്ട, നമ്മളതിൽ തന്നെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പം എല്ലാത്തിലും ഇന്ന് ഇന്നലെ പോസ്റ്റ് ചെയ്തതിൽ വരെ അപ്പം തന്നെ വിളികൾ വരുന്നുണ്ട്. പോസ്റ്റ് ചെയ്തിട്ട് ഒരു മിനിറ്റ് ആയപ്പോൾ തന്നെ കോള് വരുന്നുണ്ട്, അതിന് കൊടുക്കുമോ അതിന് തരുമോ ചോദിച്ചാണ്ട്. അപ്പം അതിൽ തന്നെ നമ്മൾ പറയുന്നുണ്ട് കാര്യങ്ങൾ. അപ്പോൾ ഏതായാലും എല്ലാവരും അഭിപ്രായത്തിനനുസരിച്ച് നമുക്ക് നോക്കാം. ഇനി ആയി കഴിഞ്ഞാൽ വീഡിയോ പോസ്റ്റ് ചെയ്യും. ആവശ്യക്കാർക്ക് അപ്പം തന്നെ എടുക്കാന്നുള്ളൊരു സെറ്റപ്പാണ് നോക്കണത്. മുന്നേ അങ്ങനെ ചെയ്തിന്. എന്താ വെച്ചാൽ പോസ്റ്റ് ഇട്ട അന്നേരം തന്നെ ഒരുപാട് വിളികൾ വരും. അപ്പോൾ ആർക്കൊക്കെ കിട്ടുക എന്നുള്ളത് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ബുക്കിംഗ് സിസ്റ്റം ആക്കിയത്. അപ്പോൾ ബുക്കിങ്ങും മുന്നോട്ട് പോകാത്തൊരവസ്ഥയാണ്. നമുക്കിപ്പോൾ എങ്ങനെയായാലും കച്ചവടം നടന്നാൽ മതി എന്നാണ്. പക്ഷെ അതല്ല, ഒരുപാട് ആൾക്കാർ നമ്മൾ വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും കിട്ടണം എന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് എത്തിക്കുക എന്നുള്ളൊരിതും കൂടിയും ലെവലിൽ വെച്ചിട്ടാണ് നമ്മൾ നോക്കണത്. അതുകൊണ്ടാണ് ഓരോ ആവശ്യക്കാർക്ക് വേണ്ട ഒരു ലെവലിൽ നോക്കിയിട്ട് നമ്മൾ ചെയ്യുന്നത്. കണ്ടില്ലേ, കുഞ്ഞുങ്ങളൊക്കെ ഉഷാറായിട്ട് കറക്റ്റ് നാടൻ തന്നെയാണ്. കഴുത്ത് തൊപ്പില്ലാത്ത അതിനാണ് നമ്മളെ നാട്ടിൽ നേക്കട് എന്ന് പറയും, ആമക്കോഴി എന്ന് പറയും ഓരോ ഭാഗത്ത്. കണ്ടില്ലേ. അപ്പോൾ ഇതുപോലുള്ള നേക്കട് വളരെ കുറവുള്ളൂ കേട്ടോ. കാരണം ഇത് ചിലവർ ഇങ്ങനെ തന്നെ ചോദിക്കുന്നുണ്ട്, കുഞ്ഞുങ്ങളെ ഫുള്ളായിട്ട് അങ്ങനെ കിട്ടുമായിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇടയ്ക്കേ ഇങ്ങനത്തെ വരുന്നുള്ളൂ, വളരെ കുറഞ്ഞേ ഉള്ളൂ. ഒരു ഇപ്പോൾ ടോട്ടൽ ഒരു അഞ്ചെണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ. ഇരുന്നൂറിലേറെ കോഴിയുണ്ട്.
കണ്ടില്ലേ, കുഞ്ഞുങ്ങളൊക്കെ ഉഷാറായിട്ട് ഒതുക്കി നിർത്തിയ സമയത്താണ് ഞാൻ കൈ വെച്ചത്. ഇത് നല്ല സ്ട്രോങ് ആണ്. നമ്മൾ ഫുഡൊക്കെ കൊടുക്കുമ്പോൾ ഭയങ്കര കറക്റ്റായിട്ട് നോക്കും, നമ്മൾ തൊടാൻ ശ്രമിക്കില്ല കുഞ്ഞുങ്ങളെ. ഏതായാലും ഇതെടുത്തവർക്ക് ഭാഗ്യമുണ്ടാവും. കാരണം ഒരു കറക്റ്റായിട്ട് നോക്കുകയെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളൊക്കെ വളർന്നിട്ടും. പല ഏരിയകളിലും അടയിരിക്കുന്ന കോഴികളില്ല എന്നുള്ള പറഞ്ഞിട്ടാണ് നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ കൊടുത്തിന്, അവർ അടച്ച് വിരിയിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളടുത്ത് എടുത്തവർ തന്നെ അഭിപ്രായമൊന്നും കമൻറ്റിൽ അറിയിക്കുന്നില്ല. വീഡിയോ ഒക്കെ കണ്ടുപോകും. നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ വെച്ചിന്, പക്ഷേ അതേമാതിരി പേജിലും ഫോളോ ചെയ്തവരുണ്ട്. അപ്പോൾ നിങ്ങളെ അഭിപ്രായമൊക്കെ അറിയിക്കി, എന്തൊക്കെ നമ്മൾ മാറ്റങ്ങൾ വരുത്തേണ്ടതെന്നുള്ളതൊക്കെ അറിയിക്കും, എന്നാലേ നമുക്ക് അതിനനുസരിച്ചൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഉണ്ടല്ലേ, ഒക്കെ നാടൻ രീതിയിൽ തന്നെ പുറത്ത് പുല്ലും പുല്ലിലൂടെയൊക്കെ അങ്ങനെ നടക്കുകയാണ്. ഒക്കെ ഉഷാറ് അടിപൊളി നാടൻ കോഴി മാത്രമേ നമ്മൾ കൊടുക്കണുള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം.